സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിലാപങ്ങൾക്കപ്പുറം എന്ന ചിത്രത്തിലൂടെ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ നടിയാണ് പ്രിയങ്ക. ശക്തമായ ഒത്തിരി കഥാപാത്രങ്ങളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് നടി. താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെക്കാൾ ശക്തയാണ് യഥാർത്ഥ ജീവിതത്തിൽ പ്രിയങ്ക. പ്രണയവിവാഹവും ഭർത്താവിന്റെ പീഡനങ്ങളും വിവാഹമോചനവും ഒക്കെ താണ്ടി ഇപ്പോൾ മകനു വേണ്ടി ജീവിക്കുകയാണ് പ്രിയങ്ക. കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോൾ തനിക്ക് ദുഃഖമില്ല എന്ന് പ്രിയങ്ക പറയുന്നു. കഴിഞ്ഞതോർത്ത് തനിക്ക് ദുഃഖമില്ല, നഷ്ടബോധവുമില്ല. വളരെ ആശ്വാസവും സമാധാനവുമാണ്. ഇനിയൊരു വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. എനിക്കൊരു ആൺകുട്ടിയുണ്ട്. ഇനിയുള്ള എന്റെ ജീവിതം അവനോടൊപ്പമായിരിക്കും. മോന്റെ ജനനമായിരുന്നു ഇടയ്ക്കൊരു ഇടവേളയുണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം. ഒന്ന് പിച്ചവെച്ച് തുടങ്ങാതെ സിനിമയെന്ന് പറഞ്ഞു പോകാനാവില്ലായിരുന്നു. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ബ്രേക്ക് എടുത്തതാണ്. അല്ലെങ്കിലും ഞാൻ ഒരുപാട് സിനിമകളിൽ ഒരേ സമയം അഭിനയിച്ചിരുന്നില്ലല്ലോ. ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമ എന്ന കണക്കിലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ജലം, കുമ്പസാരം തുടങ്ങിയ സിനിമകൾ ചെയ്യുമ്പോൾ മോനെയും ലൊക്കേഷനിൽ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ മുകുന്ദന് 4 വയസ്സായി. LKGയിൽ ചേർക്കുകയും ചെയ്തു. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്തു കൊള്ളും. മോന്റെ കംഫർട്ട് അനുസരിച്ച് ഞാൻ ഇപ്പോൾ സിനിമയ്ക്ക് ഡേറ്റ്സ് കൊടുക്കാറുള്ളൂ. സുഖമാണോ ദാവീദേ, മോഹൻലാൽ ലാൽ ജോസ് ചിത്രം, വെളിപാടിന്റെ പുസ്തകം, പിന്നെ 2 തമിഴ് ചിത്രങ്ങളുമാണ് പ്രിയങ്കയുടെ പുതിയ ചിത്രങ്ങൾ. സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് പ്രിയങ്ക. 2012 പ്രിയങ്കയും തമിഴ് യുവ സംവിധായകൻ ലോറൻസ് റാമുമായുള്ള വിവാഹം കഴിഞ്ഞത്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇവർക്കിടയിൽ വിള്ളൽ വീണത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.